സമയം ഒരുപാടായി.
നമുക്കങ്ങ് പോയാലേ?
പെണ്ണുണ്ടായിട്ട് ഒരുമാതിരി അഹങ്കാരം പറയരുത്.
നിന്റെ കൂടെ ഞങ്ങളിവിടെ വന്നിരിക്കുന്ന അങ്ങക്ക് വേറെ പണിയില്ലാട്ടാ.
പെണ്ണില്ല.
ഈ കാത്തു നിൽക്കുന്നതിന്റെ സുഖം ഞങ്ങളും കൂടെ ഒക്കെ ഒന്ന് അനുഭവിക്കട്ടെ എന്ന് കരുതിയിട്ടാ.
നിങ്ങൾ വിചാരിക്കുന്ന പോലൊരു സുഖമൊന്നും ഇല്ലിതിന്.
എന്റെ പൊന്നളി, അവന് അഹങ്കാരമാണ്. നമുക്കൊക്കെ പെണ്ണുണ്ടായിരുന്ന ഉണ്ടല്ല.
എന്താടാ
കൊണ്ടുപോയാൻ എന്റെ അമ്മയുടെ മരുമോളായിട്ട്.
വേണ്ട, ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്തുവാ? നിന്റെ ഇപ്പൊ ഒരു പൊതു വന്നിരുന്നാ നീ എന്തോ ചെയ്യും? ആ ഇങ്ങനെ ചെയ്യും. അവളെന്തോ ചെയ്യുന്നറിയോ?
ഓ കൊതു, ഓ ലുക്ക് കൊതു, ചോര കുടിക്കണ കൊതു.
അവിടെ ഇപ്പൊ ചാടേണ്ട കാര്യം തോന്നുന്നു.
കാത്തു നിന്ന് വിഷമിച്ചോ നീ?
ഇല്ല, കാല് കഴി.
Oh, sorry sorry Mickey, sorry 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 sorry.
നോക്കി ഞാൻ പറയടാ.
Oh, nice shirt. Is it from Sara?
ആരാ?
Sara അറിയില്ല?
എനിക്കങ്ങനെ പെൺപിള്ളേരെയൊന്നും അറിയില്ല.
ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല. ശരമെയ്യേണ്ട
അയ്യോ, it's A clothing brand.
ഓ
നന്നായി ചേരുന്നുണ്ട് ഈ ഷർട്ട്.
ശ്ശേ, ഇട്ടോണ്ട് വരണ്ടായിരുന്നു.
ഊരിട്ടില്ല.
എന്തു പറ്റി
ഓർത്തില്ല എനിക്കിപ്പോ ഗ്രോത്തില്ലെന്ന്, കുളിച്ചിട്ട് മറ വേറെ
ഷർട്ടല്ലേ പോട്ട്.
ഇത്രയും നല്ല കൊച്ചിനെ പറ്റിയാണോടാ നീ അപരാധം പറഞ്ഞത്?
മിക്കി? ബാ, നമുക്ക് അങ്ങോട്ടേക്ക് സംസാരിക്കാം.
ഇവിടെ നിന്ന് സംസാരിച്ചാ മതി.
ചുമ്മാതാ മോളെ, പോയി അവിടെ ഇരുന്ന് സംസാരം. പോടാ.
കോളിംഗ് ബെല്ലല്ല,
ഇവിടെ ബോട്ടിംഗ് ഉണ്ടോ?
നീന്താ അറിയാവോ?
ഇല്ല, I don't know.
എങ്കിൽ തെള്ളിയെങ്കിലും ഇടായിരുന്നു.
ആ ചെറുക്ക അവളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ.
നിന്നില്ല.
അതിപ്പോ TV ആയിരുന്നെങ്കിൽ ഓഫെങ്കിലും ചെയ്യായിരുന്നു.
അവൻ എന്നോട് ഒരിഷ്ടവുമില്ല. അവനിപ്പോ പഴയതുപോലെ എന്നോട് മിണ്ടാറ് പോലും ഇല്ല. ഞാൻ എന്തു ചെയ്തിട്ടാ പറ?
മോളുടെ പ്രണയ ജീവിതം സക്സസ് ആവാൻ അണ്ണ ഒരു വഴി പറയട്ടെ.
എന്താ?
ആ എന്താ മാറ്റിയിട്ട് എന്താ, എവിടാ മാറ്റിയിട്ട് എവിടാ, ചെലപ്പോ അവന്ന് സംസാരിക്കും.
അതെന്റെ അച്ഛൻ കൊഞ്ചിച്ചാ വളർത്തിയേ.
നല്ല പഴുത്ത പത്തല് വെട്ടി ആദ്യം അങ്ങേരെ അടിക്കണം.
ഇവന്റെ അച്ഛനെ ചീത്ത പറഞ്ഞു. ഇവ എന്റെ അച്ഛനെ ചീത്ത പറഞ്ഞു. പാവന്റെ അച്ഛൻ എന്ത് ചെയ്തു? ഇവ എന്നെ ചീത്ത പറഞ്ഞു. ഇവ എന്റെ അച്ഛനെ ചീത്ത പറഞ്ഞു.
മോക്കൊന്നുമില്ല, ഒന്നുമില്ല, വാ വാ.
ഇതാ കൊണ്ടുവരും.
ഞാൻ നിന്നെ അറിയാണ്ട് തെറ്റിദ്ധരിച്ചു പോയടാ, കൊഞ്ചിച്ചോ.
എന്ത് ഷർട്ടിന്റെ കളർ പോയേ?
ഇപ്പൊ പോവും. ഹാൻഡിൽ വിത്ത് കെയറേ.
എന്ത്
അവ അച്ഛനെ ചീത്ത പറഞ്ഞു.
കരച്ചിലെടുത്തടി, കരച്ചിലെടുത്തടി, വാരക്കടി.
അച്ഛനെ കൊഞ്ചിച്ച് വളർത്തിയോണ്ടല്ലേ.
പിന്നെ ഞങ്ങളുടെയൊക്കെ അച്ഛന്മാര് ഞങ്ങളെ വഞ്ചിച്ചാ വളർത്തിയത്.
ഇനി ഞാൻ മിണ്ടാതെ നിന്നോളാം.
ആ പോട്ട്, സാരമില്ല, വളർക്കായിരുന്നു. ഇതെങ്ങനെ പറ്റി?